ഒറ്റ ഒരു കാര്യത്തിലാണ് ഞങ്ങൾക്ക് സീനായി പോയത്. കാരണം ഇവിടെ ഇപ്പൊ മഴയുടെ ടൈം ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, ഒന്നും കാണാൻ പാടില്ല.
വ്യൂ പോയിന്റ് ഉള്ള
നേര്മംഗലത്തിന്റെ കാര്യം പറഞ്ഞു.
നെരുമലത്തിന് കാണുന്നത്.
അതായത് നേര്യമംഗലം ടൗണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടുന്നല്ലേ കാണുന്നത് പറഞ്ഞു.
ആ നേര്യമംഗലം ടൗൺ നമുക്ക് അവിടെ ആയിട്ട് വരും, ആ ഭാഗത്തായിട്ട് വരും.
ആ ഭാഗത്ത്
നമുക്ക് ഇവിടെ ഇതിന്റെ നേരെ നമ്മൾ
ഇതിപ്പോ ഇങ്ങനെ കുടമഞ്ഞുള്ളത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇതിനേക്കാൾ തെളിഞ്ഞായിരിക്കും.
അതായത് നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് തൊടുപുഴ അവിടം വരെ ഇങ്ങനെ നിരന്ന് കാണാൻ പറ്റും ഇതങ്ങ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ ഈ സൈഡ് നമുക്ക് നമ്മൾ നേരെ ഒരു മലയാണ്, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക്
മറ്റേ നമ്മുടെ താഴത്ത് കണ്ട മലയാണോ ആ ബ്രൈറ്റ് ആയിട്ടുള്ള അതല്ല?
അതല്ല, അത് ആ സൈഡാ, അത് നമ്മുടെ സ്കൂളിന്റെ സൈഡാ.
ആ ഓക്കെ ഓക്കെ. ആ ഇപ്പൊ മഴയായില്ലേ?
ഇപ്പൊ മഴയായി.
ഇപ്പൊ നൈസായിട്ട് മഴയായിട്ടുണ്ടല്ലോ. തെളിഞ്ഞു വരുന്നുണ്ട് തോന്നൂലേ? തെളിഞ്ഞു വരുന്നുണ്ട് തോന്നൂലേ?
മഴയും കഴിഞ്ഞ് കഴിയുമ്പോ തെളിഞ്ഞോളും.
മഴ കഴിയുമ്പോ തെളിയും. ഒന്നും കാണാൻ പാടില്ല, ഒന്നും കാണാൻ പാടില്ല, ഒരു സീനില്ല, ഒന്നുമില്ല. വിഴുങ്ങിക്കളയാന്ന് പറയില്ലേ. സത്യം പറഞ്ഞ എന്നെ ഈ ചേട്ടായനെ ഞങ്ങളുടെ അപ്പുകൂട്ടനെയും ഞങ്ങളെ മൂന്നെണ്ണത്തിന് അപ്പുകൂട്ടനൊന്നും കാണാൻ പോലും പാടില്ല. ഞങ്ങളെ മൂന്നെണ്ണത്തിന് വിഴുങ്ങിക്കളഞ്ഞു. ആ സൈസ് സീൻ. എന്റെ പൊന്നു പോലെ ഇത് വരാതിരുന്നുണ്ടല്ലോ. നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നഷ്ടം. അതായത് ഈ പുന്നേക്കാട് കിടന്നിട്ട് ഇങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മോനെ തല്ലിക്കൊന്നുള്ള എന്നെ. ആ മാതിരി സീൻ. എന്താണ് സീൻ ഇത്? വൈബ് സ്ഥലം, വൈബ് സ്ഥലം. അപ്പൊ കൂട്ടം കിടക്കണ കിടപ്പ് കണ്ടോ? ആ ഫ്രഷ് ഫ്രഷ്. ഏയ് ആനപ്പിണ്ടം. ഇത് എപ്പിട്ടിച്ച് പോയതാണോ? ഇപ്പൊ എങ്ങനെ അടുത്തിട്ടിട്ട് പോയതാണെങ്കിൽ ഭാഗ്യമുണ്ട് മച്ചന്മാരെ. ഇത് കുറച്ച് കൊണ്ടുപോവാണെങ്കിൽ ജയസൂര്യക്ക് കൊടുക്കാറുന്നു, ചന്ദനത്തിന് ഉണ്ടാക്കാറുന്നു. നൈസ് സാധനമുണ്ടോ. ഇതിപ്പോ എപ്പിട്ടിട്ട് പോയതാണോ? കാരണവരുടെ പെണ്ണിരിക്കണ ഇരിപ്പ് കണ്ടോ? അപ്പം കുളിച്ചില്ലെങ്കിൽ അപ്പം 2 നേരം 3 നേരമൊക്കെ ഇതിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കണെന്നാ കേട്ടെ. ഇതിപ്പോ എൻ്റെ കൈ കിട്ടിയപ്പോ ഈ കോലായി. ഇനി ഇതിന് വീട്ടിൽ കയറണേക്ക് മുമ്പ് കുളിപ്പിച്ചൊന്ന് റെഡിയാക്കണം, അല്ലെങ്കിൽ കാരണവർ കില്ലിന് സീനാക്കും. ഇവിടെ മഴയുണ്ട്. ഇതെന്തായാലും ഫ്രഷാന്ന് തോന്നുന്നു കണ്ടിട്ട്. അത് ഇനി മഴ പെയ്തിട്ട് ഇങ്ങനെ ഫ്രഷ് പോലെ കിടക്കണയാണോന്ന് അറിയില്ല. എന്തായാലും ആന പാസ് ചെയ്യുന്ന സ്ഥലം, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനനെ കാണാൻ പറ്റും. പോയി നോക്കാം. ഇതെന്തായാലും വീട്ടിൽ കയറണേക്ക് മുമ്പ് കഴുകി കൊടുത്തില്ലെങ്കിൽ സീനാവും.
വൃത്തിയായ കയറ്റാണ് കേട്ടോ, നല്ല കയറ്റാണ് കേട്ടോ. ചെറിയ മഴക്കാറുണ്ടെന്ന് തോന്നുന്നു, കാരണം ആകെ ഒരു മൂടിക്കെട്ടലുണ്ട്, ഒരു തെളിച്ചമില്ല. ഇത് കുറേ കേട്ടോ, ഇത് നല്ല കയറ്റാണല്ലോ. ഇത് ഹെവി സാധനം കേട്ടോ, ഇത് തീരണില്ല, ഇത് തീരൂലേ. എന്റെ മോനെ സീൻ. ഓ എന്റെ മോനെ, ഇത് തീരള്ളടാ, ഇത് കുറേ ഉണ്ടടാ. എടാ ഇത് എന്ത് സീനാണ്, ഇത് എന്ത് കേറ്റത്, ഇത് തീർന്നില്ല ഇത്. ഓ ഹെവി സാധനം. ഓ എന്റെ മോനെ, ഓ സീൻ. ഓ പൊന്നു മച്ചാനെ തീർന്നു. ഓ സീൻ സാധനം കേട്ടോ, സീൻ സാധനം കാണിച്ചുതരാം. എന്റെ ഇത് കാണാൻ പോലും പറ്റുള്ള അങ്ങേറ്റത്ത് അത്ര ദൂരെ. ഓ അങ്ങ് ഇവിടുത്തെ നോക്കിയാ പോലും കാണില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓ അത്ര ദൂരത്തുനിന്നാ കയറി വന്നത്, അതിനും താഴത്തുനിന്നാ കയറി വന്നത്, അവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരത്തുനിന്നാ കയറി വന്നത്. ഇത് വ്യൂ പോയിന്റ് ആണോ എന്ന് അറിയത്തില്ല. ഓ പക്ഷെ ഒന്ന് കാണാൻ പാടില്ല. നമുക്ക് പോയി നോക്കാം, മേളിലേക്ക് പോയി നോക്കാം. ഒരു സ്മെല്ലായി തുടങ്ങി, ഒരു മണം വന്നു തുടങ്ങി വണ്ടിയിൽ.
മിക്കവാറും ഇതിൻ്റെയാണ് കിലോമീറ്റർ നോക്കി വെക്കണ്ടാവും. മാക്സിമം വേറെ സീനാണ്. ഇത് തീർന്നില്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ടില്ല. ഓ, ഇത് സീനാട്ടോ, ഇത് കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് ഇനിയുണ്ട് ഇഷ്ടം പോലെ. ഇത് കേറി പോണം. ഓ നൈസ്. ഓ എന്റെ പൊന്നു മച്ച, എടാ ഇത് തീർന്നിട്ടില്ലടാ, അത് കഴിഞ്ഞിട്ടില്ല. യെസ്. ആ ഏകദേശമൊക്കെ അടുത്താവാറായെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ. ആ അതെ, മാമലക്കണ്ടം മാർ ബസേലിയോസ് പള്ളിവക കുരിശും തൊട്ടിയാണ് കേട്ടോ, ചെറിയ കുരിശും തൊട്ടി. ഏകദേശം എത്താറായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ ചെറിയ കടകളൊക്കെ കാണുന്നുണ്ട് കണ്ടോ, ചെറിയ ചെറിയ ഷോപ്പുകൾ കാണുന്നുണ്ട്, റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡ്, അങ്ങനെ ഏകദേശം ചെറിയ ചെറിയ ഏകദേശം എത്താറായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആ കുട്ടമ്പുഴയിൽ വെച്ച് അവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനോട് ചോദിച്ച് ഒത്തിരി കിലോമീറ്റർ ഇല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എന്തായാലും ഇതിപ്പോൾ എറണാകുളം ജില്ലയാണല്ലോ വന്നെ. ഇത് എറണാകുളം ജില്ലയിൽ കോതമംഗലം, കോതമംഗലത്ത് നിന്ന് കുട്ടമ്പുഴ, കോതമംഗലം കുട്ടമ്പുഴ വന്നിട്ട് കുട്ടമ്പുഴയിൽ നിന്ന് പിന്നെ അകത്തേക്ക് കയറി വരാം. ഞാനിത് എത്ര കിലോമീറ്ററിൻ്റെ എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് വീഡിയോ തീരുമ്പോഴത്തേക്ക് ഞാൻ മെൻഷൻ ചെയ്യാവേ. എന്തായാലും നൈസാണ് കേട്ടോ. ഓ ഇത്ര അടുത്ത് കിടന്നിട്ട് ഇതൊന്നും കയറാൻ പറ്റാത്ത നൈസ് സാധനം, നൈസ് സാധനം, പോളി സാധനം. ആ ഇത്ര നേരം കോൺക്രീറ്റ് ഇട്ട കയറ്റാണെങ്കിൽ ഇനി നല്ല ടാറിട്ട കയറ്റാ. ഇത് തീർന്നില്ല, ഇത് എത്തിയില്ല കേട്ടോ, ഇത് എത്തിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോ ഞാൻ കണ്ടായിരുന്നു ബാച്ചിലർ മച്ചാനെ, മച്ചാൻ ഇന്നലെ മാമലക്കണ്ടം ചെല്ലുന്നില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഏകദേശം എത്താറായിട്ടുണ്ട്. പിന്നെ ഷീബ ചേച്ചി പറഞ്ഞു മാമലക്കണ്ടം കണ്ടിട്ടില്ല എന്ന്. എന്തായാലും പോവാം ഷീബ ചേച്ചി, അടുത്ത പ്രാവശ്യം നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റട്ടെ. കുറെ പേരുണ്ട് കേട്ടോ, കുറെ റൈഡേഴ്സ് ഉണ്ട്, നൈസ് റൈഡർ മച്ചന്മാരൊക്കെ ഉണ്ട്. ഈ റൈഡർ കണ്ണാപ്പി ഇവിടുന്ന് മേളിൽ അങ്ങോട്ട് കയറുമ്പോൾ കുറെ റൈഡർ കണ്ണാപ്പിമാര് തിരിച്ച് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഞാനെന്ന റൈഡർ കണ്ണാപ്പി മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, കാരണം വേറെ ആരും കാണുന്നില്ല. ആ കുറെ പിള്ളേർ സെറ്റ് നമ്മുടെ കൂടെ വന്നെങ്കിലും അവരവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അവരെ പറ്റി ഒരു വിവരവുമില്ല. പിന്നെ അങ്ങോട്ടേക്ക് അങ്ങനെ അധികം ആരെയും കാണുന്നില്ല കേട്ടോ, വേറെ ആരെയും കാണുന്നില്ല. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കുറെ പേര് ഇറങ്ങി വരുന്നുണ്ട്. ഏർമാടൊക്കെ ഉണ്ട് കേട്ടോ. കാലാവസ്ഥ നൈസ് കാലാവസ്ഥയാണ് കേട്ടോ, കാരണം വലിയ ചൂടില്ല, വെയിലില്ല, ഇടയ്ക്കിടയ്ക്ക് ചാറ്റമഴ. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. എനിക്ക് ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം ഈ മലയോര പ്രദേശം ആയതുകൊണ്ട് ഈ പറയുന്ന എപ്പോഴും തണുപ്പാണോ എങ്ങനെയാണെന്നുള്ള അറിയില്ല. എന്നാൽ ഇപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇപ്പോൾ ഒക്കെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നൈസായിട്ട് കയറിക്കോ, ഇപ്പോൾ കറക്റ്റ് ടൈമാണ്. ഒരു പള്ളി കാണുന്നുണ്ട്. അവിടെ അങ്ങറ്റത്ത് കുറെ ബോർഡുകളൊക്കെ കാണുന്നുണ്ട്. മുനിപ്പാറ അങ്ങനെ എന്തൊക്കെയോ ബോർഡുകൾ കാണുന്നുണ്ട്. എനിക്ക് ജീപ്പിന്റെ സഫാരിയാണ് എനിക്ക് തോന്നുന്നു. ഇവിടെ കുറെ ജീപ്പുകളൊക്കെ കിടക്കുന്നുണ്ട്. അവരുടെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ അവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്, കുഞ്ഞിപ്പാറ, മുനിപ്പാറ, അങ്ങനെ കുറെ ബോർഡ്. ഓഫ് റോഡോ? ഒറ്റയ്ക്കുള്ളൂ? ഒറ്റയ്ക്ക് ഓഫ് റോഡ് ഉണ്ടോ? എന്തായാലും പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. ചേട്ടൻ്റെ പേരെങ്ങനെയാ? എത്രയാ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? വീഡിയോ എടുക്കുന്നതിൽ കുഴപ്പമുണ്ടോ? ഫ്രീ ആയിട്ട് കൊണ്ടുപോവോ? ബ്ലോവർമാർക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തരാം. ചാനലാണല്ലോ അല്ലേ?
ആ ചേട്ടാ, ഇത് ഇവിടെ നിന്ന് ഒത്തിരി ദൂരമുണ്ടോ മാമലകണ്ടം
ഇല്ല, നമുക്ക് മാർഗം എത്തി. ഇതിപ്പം നമുക്കൊരു 3 കിലോമീറ്റർ പോയി സ്കൂള്.
സ്കൂള്? ആ അതൊക്കെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അതൊക്കെ അതല്ലേ?
അതൊക്കെയാണ് കാണുന്നത്.
ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് എക്സ്പ്ലോർ ചെയ്യണത് നിങ്ങൾ? അതോ ഇതേപോലെ ഓരോ ഏരിയയിലേക്കാണ് പോകണുണ്ടോ?
നമുക്ക് സെപ്പറേറ്റ് ഉണ്ട്, ഒരുമിച്ചും ഉണ്ട്. അതായത് ചിലർക്ക് സെപ്പറേറ്റ് ആണ് വേണ്ടത്, ചിലർക്ക് ഒരുമിച്ച് എല്ലാം കൂടി ഒറ്റ പാക്കേജ്.
ഇവിടെ മൊത്തത്തിലാകുമ്പോൾ എത്രയാ പ്രൈസ്?
മൊത്തത്തിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒന്ന് നമ്മൾ ഇതേ കാണുന്ന ആ മലയില്ലേ, ആ കാണുന്നത് അതിൻ്റെ ടോപ്പാണ് കൊയിനിപ്പാറ എന്ന് പറയുന്നത്.
ആ കാണുന്നത്. ആ ഓക്കെ, അതല്ലേ ഫസ്റ്റ് കൊടുത്തേക്കുന്നത്?
അത് നമ്മളിപ്പോൾ 2 രൂപയ്ക്കാണ് ചെയ്യുന്നത്.
ഓക്കെ
അത് അതിൻ്റെ കൂടെ മുനിപ്പാറ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട്, മുന്നിയറകളൊക്കെ ഉള്ളത്.
ഓക്കെ.
അപ്പോൾ അത് രണ്ടും കൂടി 2500. പിന്നെ സ്കൂള് ഒരു റിവർ ക്രോസും വാട്ടർ ഫാൾസും കൂടി വരും. അങ്ങനെ എല്ലാം കൂടി ഇപ്പോൾ 2500-നാണ് ചെയ്യുന്നത്.
ആ അതിൻ്റെ എണ്ണം ഉണ്ടോ? അതോ അത് ഇത്ര പേർക്കുന്നുണ്ടോ?
എങ്ങനെ എത്ര പേർക്ക്? നമുക്ക് മിനിമം ഒരു 6 പേരാണ് മാക്സിമം.
ഓക്കെ, ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും ഏറ്റവും കൂടിയത് 6 പേര്.
ഒരാളാണെങ്കിൽ 6 പേർ, ഏറ്റവും കൂടുതൽ 6 പേര്.
ഓക്കെ, എന്നാൽ ഈ വണ്ടി ഇവിടെ എവിടെയെങ്കിലും വയ്ക്കാൻ പറ്റുമോ?
ആ ഇത് ഇവിടെ കയറ്റിരിക്കോ?
ഓക്കെ. ചേട്ടായാണോ ജീപ്പ് എടുക്കുന്നത്?
അങ്ങനല്ലേ
സോറി, പേരെങ്ങനെയായിരുന്നു?
അജിത്ത്.
അയിത്ത്. ഓക്കെ. ചേട്ടായി പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോഗർമാർക്ക് ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു, ഉറപ്പല്ലേ? ആ അപ്പോൾ പിന്നെ എന്തായാലും പോയി നോക്കാം. ചേട്ടാ ഇവിടെ വെച്ചാൽ പോരാ വണ്ടി? ഇതാണ് കേട്ടോ ബോർഡൊക്കെ കൊടുത്തേക്കുന്നത്. ചേട്ടായി പറഞ്ഞത് ഇതാണ് സ്ഥലങ്ങളെന്നാണ് പറഞ്ഞത്. ഇത് മാമലക്കണ്ട സ്കൂള്, കൊയിനിപ്പാറ. ഇതിൻ്റെ സ്ഥലപ്പേരൊന്നും കാണാൻ പറ്റില്ല, ഇത് ഇങ്ങനെ കിടക്കും. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പൻ്റെ മോള് ഇവിടെ ഇരിക്കട്ടെ. ഇത് മിക്കവാറും കഴുകി കൊടുത്തില്ലെങ്കിൽ സീനാവും, സീനാക്കും അപ്പൻ. നമുക്ക് ഇവിടെ കുറച്ചേരം ഇവിടെ ഇരുത്തിയിട്ട് ഈ ചേട്ടൻ്റെ കൂടെ പോകാം. ഇതാണ് നമ്മുടെ ജീപ്പ്. നമ്മൾ പോണ ഇതേ ഈ സാധനത്തിനകത്താണ്. നമുക്ക് മാക്സിമം എത്ര ടൈം വേണം ഇവിടെ പോയിട്ട് വരാൻ?
നമുക്കിപ്പം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടൈം എടുക്കും.
ആ
നമുക്ക് മാക്സിമം നമുക്കൊരു വണ്ടി ഓടിയെത്താൻ നമുക്കൊരു 1.5 1.75 മണിക്കൂർ മതി എല്ലാം കൂടി കവർ ചെയ്ത് വരാനായിട്ട്.
ആ ഓക്കെ.
പിന്നെ നമുക്ക് അതിൽ അഡീഷണൽ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതിൻ്റെ സമയം നമ്മൾ എക്സ്ട്രാ ടൈം കയറി.
ആ അങ്ങനെ എക്സ്ട്രാ ടൈം കയറി വരും. നോർമൽ പോയിട്ട് വരുന്നതിന് എത്രയാ?
നോർമൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരിക എന്ന് പറയുന്നത് നമുക്കൊരു 1.5 1.75 മണിക്കൂർ.
ആ ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം നമുക്കിത് എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങനെയാന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
നമുക്കിപ്പോൾ ഓഫ് റോഡാണ്, വണ്ടി കയറുന്ന പോലെ ഇരിക്കും പല പോയിന്റുകളിലും. അപ്പോൾ നിങ്ങൾക്ക് ആ റോഡ് കാലാവസ്ഥയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെളിയുണ്ട്, പല പല ടെറൈനാണ്.
ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ പ്രശ്നമല്ലേ? ആ ഓക്കെ.
ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. നമ്മൾ ഈ സാധനത്തിനാണ് പോണത്. ആ ചേട്ടായി ഞാനും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൊണ്ടാണ് പോണത്. ഇതാണ് നമ്മുടെ അപ്പുക്കുട്ടൻ. ഈ അപ്പുക്കുട്ടനാണ് നമ്മൾ കൊണ്ടുപോകാൻ പോണത്. ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റ് എന്തായാലും ഇവിടെ ഊരി വെച്ചേക്കാം. ഓക്കെ. ഇതിപ്പോ ഇത് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്നതല്ലേ? കുട്ടമ്പുഴയല്ലേ?
നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. ഇത് നമ്മൾ അടുത്ത ഫോട്ടോ എടുക്കാനൊക്കെ നിർത്തുന്ന ഒരു വ്യൂ പോയിന്റ് ആണ്.
ഇത് ശരിക്കും ഇതിന്റെ ഒരു പോയിന്റ് നെയിമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ കവളപ്പാറ എന്നാണ് പറയുന്നത്. കവളപ്പാറ.
കവളപ്പാറ തന്നെ. ഇവിടെ ആന ഇറങ്ങണ സ്ഥലമാണോ? എനിക്ക് തോന്നി, ഞാനത് കണ്ട, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആ സ്ഥലത്തൊക്കെ ആന ഇറങ്ങണയാണോ എന്ന് ചോദിച്ചത്. പക്ഷെ ആ കാണുന്ന ഒരു തടി കിടക്കണുണ്ടോ, അത് കണ്ടപ്പോ ഞാൻ ആദ്യം ആനയാന്ന് വിചാരിച്ചത്, അതേ ചോദിച്ചത്.
ആന മറച്ചേക്കുന്ന.
ഇതിപ്പോ നമ്മൾ ഈ പോണ സ്പോട്ടിലൊക്കെ ഇവിടെ അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആനേനെ? സഫാരി ടൈമിലൊക്കെ ആനേനെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഓരോരുത്തരുടെ ലക്കും ഭാഗ്യം പോലെ ഇരിക്കില്ലേ. പക്ഷെ നൈസാണ് കേട്ടോ, നല്ല കിട്ടില്ല വ്യൂ പോയിന്റ്.
നൈസ്, സൂപ്പർ സൂപ്പർ സാധനം. അവിടെയൊക്കെ നല്ല ബ്രൈറ്റായിട്ടിരിക്കണം, നല്ല എന്താ പറയുക, നല്ല തെളിഞ്ഞിരിക്കണം, നല്ല തെളിഞ്ഞ് നൈസായിട്ടുണ്ട്. കിട്ടില്ല സാധനം. ഓ മിസ്സായിപ്പോയി എൻ്റെ മോനെ, ഇതൊക്കെ പണ്ടേ കയറേണ്ടിയായിരുന്നത്. കിട്ടില്ല സാധനം മോനെ, കിട്ടില്ല സാധനം. പാ നമ്മളിനി അങ്ങോട്ടാണോ പോണേ?
നമ്മൾ നേരെ തന്നെ മുകളിലേക്ക്.
ആ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
നമുക്ക് ഇനിയൊരു അര കിലോമീറ്റർ.
അര കിലോമീറ്റർ. അവിടുന്ന് പിന്നെ കാടാന്നല്ല പറഞ്ഞത്?
ആ പിന്നെ അങ്ങോട്ട് നമുക്ക് താഴത്തേക്ക് കാടുകളും വ്യൂ പോയിന്റ്സും ആണ്.
ആ, അത് നമ്മൾ വന്നത് ഇപ്പൊ നമ്മൾ വന്ന വഴിക്ക് തന്നെ വരികയും ചെയ്യും, തിരിച്ചു പോകുന്നത്.
തിരിച്ചു പോകുന്നു.
ആ, അപ്പൊ നമ്മളാ പോകുന്ന സ്പോട്ട് കഴിഞ്ഞിട്ട് പിന്നെ മേലേക്ക് വഴിയുണ്ടോ?
പിന്നെ വഴിയില്ല, അവിടെ എൻഡിങ്.
വഴിയില്ല, അതവിടെ എൻഡിങ് ആണ്, എൻഡിങ് ആണ്. ഇത് മഴ കയറി തന്നെയാണോ അതോ മഞ്ഞാണോ?
കോട
കോട. ആ ആ, ഇത് എല്ലാ ടൈമിലും ഇങ്ങനെയാണോ ഇത്രയും കോട മഞ്ഞ്?
എല്ലാ ടൈമിലും നമുക്ക് ഓരോ ടൈമിലും ഓരോ ക്ലൈമറ്റാ.
ആ ഹാ ഹാ,
നമുക്കിപ്പം ഈ മഴക്കാലത്ത് കൂടുതൽ, മഴക്കാലത്ത് കോടയാണ് കൂടുതൽ.
ഇത് മഴക്കാലത്ത് കൂടുതലായിരിക്കില്ലേ? ആ, ഇതിപ്പോ പകലത്തെ അവസ്ഥ എങ്ങനെയാ? മോർണിംഗ് അവസ്ഥ എന്താ? ഇത് നല്ല ഇതിനേക്കാൾ നല്ല.
നമുക്ക് മോർണിംഗ് ഈ മഴയുടെ അനുസരിച്ചിരിക്കും. നമുക്ക് മഴയൊക്കെ ആണെങ്കിൽ മുഴുവൻ ഇതായിരിക്കും.
ആ ഓക്കെ. ആ ഹാ,
ഒരു മഴ പെയ്തങ്ങ് മാറി കഴിഞ്ഞാൽ നമുക്ക് മൊത്തം തെളിഞ്ഞു വരും.
നൈസാണ്ടോ ഇവിടെ ഒന്നും ഇതിപ്പോ വ്യൂ പോയിന്റ് കാണാൻ പറ്റാത്ത അവസ്ഥ. നല്ല ആ
ആ നമുക്ക് വെയിറ്റ് ചെയ്യാം, തെളിഞ്ഞു വരും, കോട മാറി പൊക്കോളും.
ഓ സീൻ ഒന്നും കാണാൻ പാടില്ല. നൈസ് നൈസ് സാധനം. ആ നല്ല കാറ്റുണ്ട് കേട്ടോ അല്ലേ?
നല്ല കാറ്റാ. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാ.
ആ ഇത് എപ്പോഴും ഉള്ളതാണോ അതോ ഒരു കാറ്റ് എപ്പോഴും ഇവിടെ ഉണ്ടാവൂല?
കാറ്റും കാറ്റുണ്ട്.
ഒരു നോർമൽ കാറ്റ് എപ്പോഴും.
നോർമൽ കാറ്റ് എപ്പോഴും ഉണ്ട്.
ആ
നമുക്ക് വേനൽക്കാലത്ത് ഇപ്പം ഒരു
പിന്നെ അത് കാലാവസ്ഥ അനുസരിച്ചിരിക്കും. മഴക്കാലമാണെങ്കിൽ കൂടുതലായിരിക്കും, അത് ഏറ്റക്കുറച്ചില് ആ ടൈം അനുസരിച്ചിരിക്കും.
മഴക്കാലം അതുണ്ടാവും
പക്ഷെ ഒരു നോർമൽ കാറ്റ് എപ്പോഴും ഉണ്ടാവൂലേ?
ഉണ്ടാവും.
ഓ നൈസ്, ഒന്നും കാണാൻ പാടില്ല, എന്നാലും പൊട്ടനടിച്ച് കിളി. ഓ നൈസ് സാധനം.
ഇവിടെയാണ് വ്യൂ പോയിന്റ് വരുന്നത്.
ആ ഇതാണ് നമ്മുടെ എൻഡിങ് പോയിന്റ്.
ഇതാണ് നമ്മുടെ എൻഡിങ് പോയിന്റ്. അതിന്റെ താഴത്തേക്കൊക്കെ നമുക്ക് താഴെ ഇറങ്ങി പോകാം.
എന്റെ മോനെ, സീൻ സാധനം, സീൻ സാധനം. കോട മിഴുങ്ങി, ഒന്നും കാണാൻ പാടില്ല, പൊള്ളി സാധനം. അപ്പൊ ചേട്ടാ, ഇതെങ്ങനെയാ? ഇത് ഇനി കുറഞ്ഞു വരുമോ? ആ, ഓ, സീൻ സീൻ.
മഴയ്ക്കുള്ളൊരിതാണ് മഴ.
ഇത് മഴയുടെ ലക്ഷണമായിരിക്കില്ലേ? ഇത് പകൽ ഇതിനേക്കാൾ കൂടുതലായിരിക്കില്ലേ? അതായത് മോർണിംഗ് ടൈം ഇതിനേക്കാൾ കൂടുതലായിരിക്കില്ലേ?
മഴ അത് നമുക്ക് വേനൽക്കാലത്താണ് മറ്റേ ക്ലൗഡ് റൂട്ട് വരുന്നത്.
ആ, ഓക്കെ.
മഴക്കാലത്തായപ്പോ ഈ ഒരു ഇങ്ങനെ കോടയാണെങ്കിൽ നമുക്ക് ഓരോ സമയത്ത് ഓരോ രീതിയായിരിക്കും.
ഇതൊന്നും കാണാൻ പാടില്ല, മിഴുങ്ങി കളയാന്ന് പറയില്ലേ, ആ സൈസ് അവസ്ഥ. ഓ, ആ നല്ല കാറ്റും, നല്ല കാറ്റുണ്ട്.